Ummachandy തന്നെ പറഞ്ഞു, അദ്ദേഹത്തിന് മുമ്പിൽ അദ്ദേഹത്തിൻ്റെ വിജിലൻസ് അന്വേഷിച്ചതിൽ പിണറായി പ്രതിപട്ടികയിലില്ല, എന്തെങ്കിലും കുഴപ്പം ചെയ്തതായിട്ടില്ല എന്ന് അഡ്മിറ്റ് ചെയ്ത അന്നത്തെ മുഖ്യമന്ത്രി തന്നെയാണ്, നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ. പക്ഷേ എന്നിട്ടും സി ബി ഐക്ക് ശുപാർശ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കേസ് കേസ് ശരിയായി വിലയിരുത്തപ്പെടുമ്പോൾ അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് കടക്കാതെ അതിനെ മാറ്റിവെച്ചിട്ട് ഇത്തരം പുകമറകൾ നിരന്തരം ഉപയോഗിക്കുക, അതിൽ നിന്ന് വാർത്തകൾ ഉണ്ടാക്കുക എന്നുള്ളൊരു ഒരു പ്രശ്നം ഇതിനകത്ത്.
അല്ല, അതിൽ തന്നെ അതിൽ തന്നെ ഉള്ളത് ഈ പിന്നെ നിയമവിരുദ്ധവും ഗുരുതരവും സങ്കീർണവുമായ ഒരു ക്രിമിനൽ പ്രവർത്തനത്തിന്റെ ഭാഗമായ കുറ്റകൃത്യമാണ് ഈ നമ്മൾ ഈ പറയുന്ന ഇപ്പോ അരുൺ വിവരിച്ചല്ലോ, പ്രെഡിക്കേറ്റീവ് ഒഫൻസ് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ഒഫൻസ് എന്ന് പറയുന്ന കുറ്റകൃത്യം.
ശരി
അതിന് അതിൻ്റെതായ അടരുകളുണ്ട്. അതിൽ ഏത് നിലയിൽ വരണമെങ്കിലും ഈ പറയുന്നത് പോലെ അങ്ങനെ ഒരു ഒഫൻസ് വേണ്ട രാജ്യത്ത് എവിടെയെങ്കിലും.
ശരി, ഞാൻ
ഈ എഫ് I R ഇല്ലാത്തൊരു സംഗതി, എഫ് I R ഇല്ലാത്തൊരു സംഗതി, ഇ സി I R ഇല്ലാത്ത സംഗതി.
ഓക്കെ ഇനി ഇപ്പോഴത്തെ ഈ present കോണ്ടെക്സ്റ്റിലേക്ക് വന്നാൽ ശ്രീ ജയചന്ദ്രൻ സർ, ഈ പ്രസൻറ്റ് കോണ്ടെക്സ്റ്റിലേക്ക് വന്നാൽ ഒരു സംശയം, ഒരു ചോദ്യം ഒരു ചോദ്യം ഒരു ചോദ്യം ആ എന്താണ് പൂർത്തിയായി?
അതെ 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 അതിലാ അതാ അല്ല, ഒറ്റ കാര്യമുണ്ട്, ഒറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് പറയൂ.
അല്ല, പൂർത്തിയായിക്കോളൂ.
അല്ല അല്ല, ഇത് എന്തുകൊണ്ടാണിത് എന്നുള്ളതാണല്ലോ അന്വേഷിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മനോരമ ഞാൻ ഈ ആദ്യം പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ഒരു ഏറ്റവും നിഷ്ഠൂരമായ ഒരു പണി കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിലേക്ക് ഒട്ടും മറന്നു പോകാതെ കിടക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഒരു ഉത്തരവാണ് ശരത്തെ. ആ ഉത്തരവിൽ പറയുന്നു അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് പൂജ്യം ഒൻപത് കോടി രൂപ പിന്നെ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് competition commission of India M R എഫിന് അടിച്ചു കൊടുത്തത്. എം ആർ എഫ് എന്ന് പറഞ്ഞാൽ അറിയുമല്ലോ, പിന്നെ അവരുടെ ഓമനപുത്രനാണല്ലോ മനോരമയുടെ. ആ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഇത്രയും എന്താ എന്തുകൊണ്ട് അടിച്ചു കൊടുത്തതെന്നും കൂടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മാർക്കറ്റ് ഇന്റർവെൻഷൻ അനധികൃതമായി ടയറുകളുടെ വില ഉൽപ്പാദിപ്പിക്കാൻ, പിന്നെ ഇതിനു വേണ്ടി ഈ കാർട്ടലൈസേഷൻ വഴി ടയറുകളുടെ വില വർദ്ധിപ്പിക്കുകയും ഉൽപാദനവും വിതരണവും നിയന്ത്രിക്കുകയും ചെയ്യുക, അതൊരു പ്രശ്നം.
ശരി, ഓക്കെ ഓക്കെ ചുരുക്കി. ശരി,
അതിൽ അല്ല, അതിൽ നിന്ന് രക്ഷപ്പെടണം ഒന്ന്. രണ്ടാമത്തെ കാര്യം അതുകൊണ്ടുണ്ട്, അതോടെ വിശദ വിശദ വിശദീകരണങ്ങളിലേക്ക് വരുന്നില്ല, അല്ലാതെ തന്നെ പറയാ. രണ്ടാമത്തെ കാര്യമാണ് നാഷണൽ ഹെറാൾഡ് കേസ്. രണ്ടായിരം കോടി രൂപയുടെ ആസ്തി മൂല്യമുള്ള നാഷണൽ ഹെറാൾഡ് വെറും കേവലം അൻപത് ലക്ഷം രൂപയ്ക്ക് സോണിയാഗാന്ധിയും മകൻ രാഹുൽ ഗാന്ധിയും കൂടെ അടിച്ചു മാറ്റി എന്നുള്ളതാണല്ലോ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ അന്നും ഭരിക്കുന്നത് ശരത് മുമ്പേ സൂചിപ്പിച്ച അതേ മൻമോഹൻ സിംഗ് തന്നെയാണ് കേട്ടോ. അന്ന് ചിദംബരം കൊടുത്ത കേസ്, ആ കേസ് ഇപ്പൊ എവിടെ നിൽക്കുന്നു? ഇതെല്ലാം രക്ഷിച്ചെടുക്കണം. ആരെ? കോൺഗ്രസിനെ രക്ഷിച്ചെടുക്കണം, മനോരമയ്ക്ക് സ്വയം രക്ഷപ്പെടണം. ഇതിനുള്ള പണി കാണുന്നത് ഇങ്ങനെയാണ്.
ഓക്കെ,
അപ്പൊ ബാക്കിയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ പറയാനുണ്ടെന്നേ പറഞ്ഞോളാം.
ശരി, ഞാൻ വരാം.